Hi all, welcome back to my YouTube channel. നമുക്കിന്നൊരു പുതിയ കഥ കേട്ടാലോ?
അവർ വരില്ല ആയിഷ. അബൂബക്കർക്ക, നിങ്ങളെന്നാ പോകാ? ഇൻഷാ അള്ളാ ദുൽഖഅദ് ഇരുപത്തിയേഴിന്. മക്കൾ വരില്ലേ യാത്രയയക്കാൻ? അതിനൊരു പുഞ്ചിരി സമ്മാനിച്ച് അബൂബക്കർ നടന്നു നീങ്ങി. ആയിഷ വീടിന്റെ പടിക്കലെത്തിയപ്പോൾ അബൂബക്കർ നീട്ടി വിളിച്ചു. പുരയ്ക്കകത്തു നിന്ന് ഐഷുമ്മ ഓടിപ്പിടിച്ചു വന്നു. അസ്സലാമു അലൈക്കും, എന്താ നിങ്ങൾ പോയ കാര്യം? മക്കളെ കണ്ടോ? അവരെന്തു പറഞ്ഞു? ഇജ്ജൊന്ന് നിർത്തി നിർത്തി ചോദിക്കണ്ട ആയിഷ, ഇജ്ജ് കുറച്ച് വെള്ളം ഇങ്ങെടുത്താളി. ഐഷുമ്മ അടുക്കളയിലേക്കോടി. അവരുടെ ആവേശം കണ്ട അബൂബക്കറിന് വല്ലാത്ത മനപ്രയാസം തോന്നി. വെള്ളവുമായി വന്ന ഐഷുമ്മ അയാളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ പോലെ അയാൾ പറഞ്ഞു, അവർ വരില്ല ആയിഷ. ഇത് കേട്ടതും ഐഷുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവരെ പഠിപ്പിച്ച് വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആക്കിയിട്ട് അവർക്ക് പ്രതാപികളായ ഭാര്യമാരെ കിട്ടിയപ്പോൾ നമ്മളെ അവർ മറന്നുവല്ലേ? ഐഷുമ്മ വിതുമ്പി. താൻ താലോലിച്ചു വളർത്തിയ പൊന്നുമോൻ അവന്റെ ഉപ്പയെ വീട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കിയത് ഇവൾ അറിഞ്ഞാൽ. അയാളൊന്ന് നിശ്വസിച്ചു. അബൂബക്കറിന്റെ ഏറെ നാളത്തെ ആഗ്രഹമാണൊരു ഹജ്ജ് യാത്ര. മക്കളുടെ പഠനാവശ്യം കഴിഞ്ഞ് ശേഷിച്ചതിൽ നിന്നും ഭൂരിഭാഗവും വിറ്റ് തന്റെ ഭാര്യയ്ക്ക് ചിലവിനാവശ്യമായതും തയ്യാറാക്കി അയാൾ ഹജ്ജിനായി ഒരുങ്ങി. റഹ്മത്ത് മനസ്സിൽ മാലപൈതുകൾ കൊണ്ട് സജീവമായി. യാത്രയയക്കാൻ വന്ന ആളുകളുടെ മക്കളെക്കുറിച്ചുള്ള ചോദ്യത്തിനു മുമ്പിൽ ഐഷുമ്മ കണ്ണു നിറച്ചും അബൂബക്കർ തലകുനിച്ചും മറുപടി നൽകി. തന്റെ ഭർത്താവിനെ യാത്രയാക്കി ഐഷുമ്മ മടങ്ങി. ഇത്രയും നാളത്തെ ജീവിതത്തിലെ ആദ്യത്തെ വേർപിരിയൽ. കോഴിക്കോട് നിന്ന് മണിക്കൂറുകളുടെ യാത്രക്കൊടുവിൽ അബൂബക്കറും സംഘവും മരുഭൂമിയിലെത്തി. ഇഹ്റാമും തവാഫും മറ്റുമായി അദ്ദേഹം ഹജ്ജ് കർമ്മങ്ങളിൽ മുഴുകി. തന്റെ വിശേഷങ്ങൾ അന്നന്ന് തന്റെ പ്രിയതമയെ വിളിച്ചറിയിക്കാനും അയാൾ മറന്നില്ല. അന്തരീക്ഷം മുഴുവൻ തക്ബീർ ധ്വനികൾ കൊണ്ട് അലയൊലി തീർത്ത ദിവസം. പുതുവസ്ത്രം ധരിച്ച് പെരുന്നാൾ നമസ്കാരത്തിനായി അബൂബക്കറും സംഘവും പള്ളിയിലേക്ക് തിരിച്ചു. ഹറമിലെത്തും വരെ അയാൾ നാട്ടിലേക്ക് വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. അയാൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. പെരുന്നാൾ നിസ്കാരാനന്തരം ദുആയിൽ മുഴുകിയിരിക്കുന്ന അബൂബക്കറിന്റെ തോളിൽ ഒരു കരസ്പർശമേറ്റാണ് അയാൾ ദുആയിൽ നിന്നുണർന്നത്. അമീർ ആയിരുന്നു അത്. അദ്ദേഹം വല്ലാത്ത വീർപ്പുട്ടിലാണെന്ന് അബൂബക്കറിന് തോന്നി. അല്പസമയത്തിന് ശേഷം അമീർ പറഞ്ഞു, നാട്ടിൽ നിന്ന് വിളിച്ചിരുന്നു, ഐഷുമ്മാക്ക് തീരെ സുഖമില്ല. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് വേവലാതിയോട് അയാൾ ചോദിച്ചു, എന്തുപറ്റി? പ്രഷർ കുറഞ്ഞതാണ്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ റഹ്മ റാഹത്താണ്. നിങ്ങൾ ദുആ ചെയ്യും, നമുക്ക് പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് തിരിക്കാം ഇൻഷാ അള്ളാഹ്. അബൂബക്കർ മനമുരുകി പ്രാർത്ഥിച്ചു. ഉസ്താദേ, നാട്ടിൽ നിന്ന് വിളിച്ചിരുന്നു, അവർക്ക് കുറച്ച് സീരിയസ് ആണ്. ഇക്കയോട് പറയണ്ടേ? തൽക്കാലം വേണ്ട, അമീർ മറുപടി നൽകി. വീട്ടിലേക്കുള്ള യാത്രയിൽ അബൂബക്കർ ഏറെ അസ്വസ്ഥനായിരുന്നു. പെട്ടെന്ന് തന്നെ ആയിഷയുടെ അടുത്തെത്താൻ അയാൾ കൊതിച്ചു. വീടിനു മുമ്പിലെ ആൾക്കൂട്ടവും ആളുകളുടെ സഹതാപം കുതിർന്ന നോട്ടവും അദ്ദേഹത്തിന്റെ കാലുകൾ വേഗത്തിൽ ചലിപ്പിച്ചു.
ആ കാലുകളുടെ ചലനം നിശ്ചിതമായത് തന്റെ പ്രിയതമയുടെ മയ്യത്തിനു മുമ്പിൽ ആണ്. അയാൾ പോലും അറിയാതെ ആ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഇറ്റുവന്നു. ആ ചുണ്ടുകൾ മന്ത്രിച്ചു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആയിഷാക്ക് മരിക്കുന്നതിന് മുമ്പ് തന്റെ മക്കളോടൊപ്പം കുറച്ചു സമയമെങ്കിലും ചിലവഴിക്കാൻ അതിയായ